എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two say improvement exam 2024. വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട് സേ പരീക്ഷയ്ക്ക് ജയിക്കാൻ എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിർബന്ധമായും കാണുക, ഇനിയാരും തോൽക്കില്ല. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്നതിന് മുമ്പായി തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus two say improvement exam 2024, ഇനി ആരും തോൽക്കരുത്. നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതുമ്പോൾ എത്ര മാർക്കാണോ ജയിക്കാൻ വേണ്ടത്, അത് ഫസ്റ്റ് ഇയർ നിങ്ങൾ എത്ര മാർക്ക് എഴുതിയെടുത്തോ അതിൻ്റെ കൂടെ നിങ്ങൾ എത്ര മാർക്കും കൂടെ വേണം. അതായത് സേ എഴുതുമ്പം നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ 24 മാർക്കാണെങ്കിൽ സെക്കൻഡ് ഇയറിൽ 24 മാർക്ക് എഴുതിയെടുക്കണം. അങ്ങനെ ഫസ്റ്റ് ഇയറിൽ എത്ര മാർക്കാണോ നിങ്ങൾക്കുള്ളത് അത് നിങ്ങൾ സെക്കൻഡ് ഇയറിൽ കൂട്ടി നോക്കുക. അതായത് ആ ഫസ്റ്റ് ഇയറിൽ ഉള്ള മാർക്കിൻ്റെ കൂടെ എത്ര മാർക്കും കൂടെ ആഡായാലാണ് എന്ത് ചെയ്യുക, 48 തികയാന്ന് വിദ്യാർത്ഥികൾ നോക്കുക. അന്നേരം അതായത് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്ന് പരിശോധിക്കുക ആദ്യം. ശേഷം അതിൻ്റെ കൂടെ എത്ര മാർക്കും കൂടെ ആഡ് ചെയ്താലാണ് 48 മാർക്ക് തികയുക എന്ന് കൂടി നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തത്തുല്യ മാർക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തീർച്ചയായും ജയിക്കാൻ സാധിക്കും. അതായത് 37 മാർക്ക് ലഭിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് പിന്നീട് എത്രയാണ്? 11 മാർക്കാണ് വേണ്ടത്. അപ്പോൾ ആ 11 മാർക്ക് എടുക്കുന്ന വിദ്യാർത്ഥിക്ക് 48 തികഞ്ഞ് തീർച്ചയായും ആ വിദ്യാർത്ഥി ജയിക്കുന്നതായിരിക്കും. study materials ഉണ്ടോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് HSSC live എന്ന വെബ്സൈറ്റിലും HSS reporter എന്ന വെബ്സൈറ്റിലും വിദ്യാർത്ഥികൾക്ക് study materials available ആണ്. ഫ്രീ study materials ആണ്. വിദ്യാർത്ഥികൾക്ക് PDF രൂപത്തിലാണ് HSSC ലൈവിലും HSS റിപ്പോർട്ടറിലും വിദ്യാർത്ഥികൾക്ക് study materials ലഭിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് 48 തികയാൻ ഇനി എത്ര മാർക്ക്, അതായത് ഫസ്റ്റ് ഇയറിൽ ലഭിച്ച മാർക്കും ഇമ്പ്രൂവ്മെൻ്റ് എഴുതി അപ്ഡേറ്റ് ആയിട്ടുണ്ട്, ഓക്കെ, ആ കൂടിയ മാർക്ക് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിലെ ഏറ്റവും കൂടിയ മാർക്ക് എത്രയാണ്, അതിൻ്റെ കൂടെ ഇനി എത്ര കിട്ടിയാലാണ് ജയിക്കുക എന്നും കൂടെ പരിശോധിച്ച് എന്ത് ചെയ്യുക, ആ വേണ്ട മാർക്ക് നിങ്ങൾ എഴുതിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് പാസ്സാകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.